Hello friends, welcome to Living Loud. കുറച്ചൊരു ഗ്യാപ്പിന് ശേഷമാണ് ഞങ്ങൾ വീഡിയോ ആയിട്ട് വരുന്നത്. ഇന്ന് വീണ്ടും നമ്മുടെ മാഹി ബൈപ്പാസിൻ്റെ വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, മാഹി ബൈപ്പാസ് എന്ന് പറയുന്നത് പതിനെട്ട് പോയിൻറ്റ് ആറ് കിലോമീറ്ററാണ് വരുന്നത്. മുഴപ്പിലങ്ങാട് നിന്ന് തുടങ്ങിയിട്ട് മാഹി അയ്യൂർ വരെയാണ് ഈ ബൈപ്പാസ് വരുന്നത്. ഒരുപാട് കാലഘട്ടത്തിന് ശേഷം നമുക്ക് ഈ ഒരു റോഡ് ഓപ്പൺ ചെയ്യാൻ പോവാണ്. പണികളൊക്കെ കഴിഞ്ഞു. രണ്ട് സ്ഥലങ്ങളിലാണ് പണി പെൻഡിങ് ആയിരുന്നത്. ഒന്ന് ബാലത്തിൻ പാലത്തിൻ്റെ അവിടെയും അതുപോലെ തന്നെ മാഹി റെയിൽവേ മേൽപ്പാലത്തിൻ്റെ അവിടെയാണ് വർക്ക് പെൻഡിങ് ഉണ്ടായിരുന്നത്. അത് കംപ്ലീറ്റായി ഫൈനൽ ഫിനിഷിംഗ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ കാണിച്ചിരുന്നു പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഈ വീഡിയോൻ്റെ അകത്ത് കാണിക്കാൻ പോകുന്നത് അതിൻ്റെ ഫൈനൽ വർക്ക് കംപ്ലീഷനാണ്. അപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ സംബന്ധമായിട്ട് ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. ഡേറ്റ് ഫൈനലൈസ് ആവാൻ പോവുകയാണ്. എൻ എച്ച് ഐ ഐ അതിൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് കൊണ്ടുകൊണ്ടിരിക്കും കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലകത്ത് ഇതൊക്കെ കാണാം. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് കാണുക. ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്താണെന്നുള്ളത് നമുക്ക് വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും.
കണ്ണൂർ ജില്ലയിലെ മുഴപ്പിലങ്ങാട് മുതൽ കോഴിക്കോട് ജില്ലയിലെ അഴിയൂർ വരെ പതിനെട്ട് പോയിൻറ്റ് ആറ് കിലോമീറ്ററാണ് ഈ ബൈപ്പാസിൻ്റെ നീളം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിലാണ് സ്ഥലമെടുക്കലും അതുപോലെ തന്നെ ഇതിൻ്റെ പണിയും തുടങ്ങിയത്. പക്ഷേ ഇതിൻ്റെ കംപ്ലീറ്റ് കുരുക്കഴിഞ്ഞത് നവംബർ രണ്ടായിരത്തി പതിനെട്ടിലാണ്. അപ്പോൾ ഒഫീഷ്യലി ഇതിൻ്റെ ഒരു തുടക്കം കുറിച്ചത് ഈ നവംബർ രണ്ടായിരത്തി പതിനെട്ടിലാണ്. നാലര പതിറ്റാണ്ടിലേറെ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ഈ നാഷണൽ ഹൈവേയിൽ തലശ്ശേരി മാഹിയിലെ ഗതാഗത കുരുക്ക് ഒഴിവാക്കിയിട്ടുള്ളൊരു യാത്രക്ക് വഴി തുറക്കുന്നത്. കണ്ണൂർ കോഴിക്കോട് യാത്ര ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, ഏറ്റവും കൂടുതൽ സമയം നമുക്ക് പോകുന്നത് ഈ തലശ്ശേരി മാഹി റൂട്ടിലാണ്. അതുകൊണ്ട് തന്നെ ഈ പുതിയ മാഹി ബൈപ്പാസ് വരുന്നതോട് കൂടിയിട്ട് ഒരുപാട് യാത്രാക്ലേശം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ദുരിതം നമുക്ക് പോകും കുറയാണ്. ഏതാണ്ട് ഒന്നര മണിക്കൂറിന് മുകളിൽ സമയമെടുക്കുന്ന ഒരു ഡിസ്റ്റൻസ് നമുക്ക് പതിനാല് മിനിറ്റിൽ എത്തിച്ചേരാൻ പറ്റും. അതൊരു വലിയൊരു ഒരു ആശ്വാസമാണ്. നമ്മുടെ പ്രധാനമന്ത്രി ഫെബ്രുവരി ഇരുപത്തേഴാം തീയതി ഉദ്ഘാടനം ചെയ്യുന്നൊരു ന്യൂസ് ഉണ്ടായിരുന്നു. പക്ഷേ എൻ എച്ച് എ ഐ അതിൻ്റെ ഒഫീഷ്യലായിട്ട് അതിൻ്റെ അനൗൺസ്മെൻറ്റ് വന്നില്ല. അപ്പം ഇനി എപ്പോഴാണ് അടുത്ത ഡേറ്റ് എന്നുള്ളത് എത്രയും പെട്ടെന്ന് തന്നെ ന്യൂസ് വരുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം. ധർമ്മടം, തലശ്ശേരി, തിരുവങ്ങാട്, എരഞ്ഞോളി, കൊടിയേരി, മാഹി, ചൊക്ലി ഈ റൂട്ടിലാണ് ബൈപ്പാസ് കടന്നു പോകുന്നത്. ഭൂമി ഏറ്റെടുക്കൽ നീണ്ട പതിമൂന്ന് സ്ഥലങ്ങളിൽ സർവീസ് റോഡ് നിർമ്മാണം ബാക്കിയുണ്ട്. ഇത് ഉടൻ തന്നെ പൂർത്തിയാക്കാനും പറ്റില്ല. ഉദ്ഘാടന ചടങ്ങോടെ എല്ലാ വർക്കേഴ്സിനെയും E K K construction company പിൻവലിക്കാനാണ് ആലോചിക്കുന്നത്.
തലശ്ശേരിയിലെ കൊളശ്ശേരിയിലാണ് ടോൾ ബൂത്ത് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ വാഹനങ്ങൾക്കുള്ള റേറ്റ് ഓൾറെഡി ഫിക്സ് ചെയ്തിട്ടുണ്ട്. എൻ എച്ച് എ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അനൗൺസ് ചെയ്തു. ചെറിയ വണ്ടികൾ, അതായത് കാറ്, ജീപ്പ്, വാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ വൺ സൈഡ് സിക്സ്റ്റി ഫൈവ് റുപ്പീസാണ്. അത് ടു വേ പോവുകയാണെന്നുണ്ടെങ്കിൽ അത് നൂറ് രൂപ മതിയാവും. അതുപോലെ ഒരു മാസം അമ്പത് യാത്രകൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ എന്ന രീതിയിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ടാക്സി വാഹനങ്ങളാണെന്നുണ്ടെങ്കിൽ മുപ്പത്തഞ്ച് രൂപയാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അതുപോലെ മിനി ബസ് അല്ലെങ്കിൽ കമേഴ്ഷ്യൽ വെഹിക്കിൾസൊക്കെ ആണെന്നെങ്കിൽ വൺ സൈഡ് നൂറ്റഞ്ച് രൂപയും ടു വേ ആണെന്നുണ്ടെങ്കിൽ നൂറ്റി അറുപത് രൂപയാണ് ഈ എൻ എച്ച് എ ഫിക്സ് ചെയ്തിരിക്കുന്നത്. അതുപോലെ വലിയ വാഹനങ്ങൾ, ബസ്സുകളോ അതുപോലെ ലോറികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ വൺ സൈഡ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയും ടു വേ പോവുകയാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയും കൊടുക്കണം. ഫാസ്ടാഗ് സംവിധാനം വഴി തന്നെയാണ് ടോൾ പ്ലാസയിൽ എമൗണ്ട് അടയ്ക്കേണ്ടത്. ഈ കേന്ദ്ര നയം എന്ന് പറയുന്നത് ഒരു അറുപത് കിലോമീറ്ററിനുള്ളിൽ ഒരു സ്ഥലത്ത് മാത്രമാണ് ടോൾ ടോൾ പിരിവ് ഉണ്ടാവുക. അതുപോലെ എൻ എച്ച് സിക്സ്റ്റി സിക്സ് വരുന്നതോട് കൂടിയിട്ട് കല്യാശ്ശേരിയിലെ ടോൾ പ്ലാസ തുറക്കും. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ തലശ്ശേരി മാഹി ബൈപ്പാസിൻ്റെ ടോൾ പ്ലാസ ഒഴിവാക്കും. ടോൾ പ്ലാസയുടെ ഇരുപത് കിലോമീറ്റർ പരിധിയിൽ താമസിക്കുന്ന ആൾക്കാർക്ക് അവരുടെ പ്രൈവറ്റ് വാഹനങ്ങൾ യൂസ് ചെയ്യുന്നതിന് മുന്നൂറ്റി മുപ്പത് രൂപ നിരക്കിൽ ഒരു മന്ത്ലി പാസും കൂടി നൽകുന്നതായിരിക്കും.
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോഴേ ഒരുപാട് വർക്കേഴ്സ് ഉണ്ടായിരുന്നു. ഇത് ബാലത്തിൻ പാലത്തിൻ്റെ മുകളിലാണ്. ഫുൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. ഫുൾ റെഡി ഫോർ എന്താ പറയുക inauguration ആണ്. ഇവിടെ ഫിനിഷിംഗ് ആയിട്ടുള്ള വർക്ക് ഇനിയിപ്പോൾ പെൻ ഒന്നുമില്ല, പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞാണ്. ഇതാ കംപ്ലീറ്റ് വർക്ക് കംപ്ലീറ്റഡ് ആണ്. അവിടെ എക്സിറ്റിൻ്റെ അവിടെ ബ്ലോക്ക് ചെയ്തിട്ടുള്ളത്, കാരണം വാഹനങ്ങൾ ഉള്ളോട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് എക്സിറ്റ് ബ്ലോക്ക് ചെയ്തിട്ടാണുള്ളത്.
നാല് വലിയ പാലങ്ങൾ, അഴിയൂർ മുക്കാളിയിൽ റെയിൽവേ മേൽപ്പാലം, അണ്ടർപാസുകൾ എന്നിവയെല്ലാം ബൈപ്പാസിലുണ്ട്. മുഴപ്പിലങ്ങാടിനും അഴിയൂരിനുമിടയിൽ ആറിടത്താണ് ഇങ്ങനെ വാഹനങ്ങൾക്ക് പ്രവേശന സൗകര്യമുള്ളത്. അഞ്ചിടത്ത് സർവീസ് റോഡിലേക്കും Mahe Peringadi spinning mill junction traffic junction വഴി ഇരുവശത്തേക്കുള്ള റോഡിലേക്കാണ് വഴി. പാലത്തെ വിശാലമായ പാലത്തിലേക്ക് ഈ ഭാഗത്ത് നിന്ന് ബൈപ്പാസിലേക്ക് പ്രവേശിക്കാനും അതുപോലെ ഇറങ്ങാനും സാധിക്കും. അഴിയൂരിൽ രണ്ട് സ്ഥലങ്ങളിൽ ബൈപ്പാസിൽ സെക്യൂരിറ്റി ജീവനക്കാരെ ഉപയോഗിച്ചിട്ട് വാഹന ഗതാഗതം നിയന്ത്രിച്ചിട്ടുണ്ട്. അതുപോലെ സ്പിന്നിംഗ് മിൽ പെരിങ്ങാടി റോഡിൽ സിഗ്നൽ പോസ്റ്റിൽ നിന്ന് ബൈപ്പാസിലേക്ക് കടക്കാൻ കർശന നിയന്ത്രണം വന്നിട്ടുണ്ട്. ഉദ്ഘാടനം അടുത്തതിനാൽ വീഡിയോകൾ എടുക്കാനോ അല്ലെങ്കിൽ ബൈപ്പാസ് വഴി വാഹനങ്ങൾ കടന്നു പോകാനോ ഒന്നും അനുവദിക്കുന്നില്ല. വളരെ സ്ട്രിക്റ്റാണ്. ആണ് അഴിയൂരിലെ റെയിൽവേ മേൽപ്പാലം. ഏറ്റവും അവസാനം ടാറിംഗ് പൂർത്തിയാക്കിയ ഭാഗമാണിത്. വലതുവശത്താണ് മാഹി റെയിൽവേ സ്റ്റേഷൻ. നൂറ്റമ്പത് മീറ്റർ നീളമുള്ള ഈ റെയിൽവേ മേൽപ്പാലം നാൽപ്പത്തിരണ്ട് ഗർഡറുകളിലാണ് നിൽക്കുന്നത്.
ബൈപ്പാസ് വർക്കിൻ്റെ ബാക്കിയുണ്ടായിരുന്ന അഴിയൂരിലെ റെയിൽവേ മേൽപ്പാലത്തിൻ്റെ മുഴുവൻ ഗർഡറുകളും സ്ഥാപിച്ചു. അവിടെ ടാറിങ്ങും എല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്. പെരിങ്ങാടി സ്പിന്നിംഗ് മിൽ റോഡിന് കുറുകെ ബൈപ്പാസ് എത്തുന്ന ഭാഗത്താണ് പാതയിലെ ഏക ട്രാഫിക് സിഗ്നൽ. ഇതൊരു കമേഴ്ഷ്യൽ ഏരിയയായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. പെട്രോൾ ബങ്കുകൾ, അതുപോലെ ഹോട്ടലുകൾ, അങ്ങനെ ഒരുപാട് കമേഴ്ഷ്യലായിട്ടുള്ള ബിൽഡിങ്സൊക്കെ നിർമ്മാണം നടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. സിഗ്നലിൻ്റെ അവിടുന്ന് മാഹിയിലേക്ക് പോകേണ്ടവർക്ക് മാഹി ഭാഗത്ത് നിന്നും ബൈപ്പാസിലേക്ക് കയറേണ്ടവർക്ക് സുഖമായി യാത്ര ചെയ്യാവുന്ന തരത്തിലാണ് സർവീസ് റോഡിലേക്ക് കടക്കാൻ വഴിയൊരുക്കിയിരിക്കുന്നത്. ബൈപ്പാസ് യാത്രക്കിടെ കാണാൻ സാധിക്കുന്ന ഏക മേൽപ്പാത മാഹി പള്ളൂർ റോഡ് വഴി പോകുന്ന മേൽപ്പാതയാണ്. സർവീസ് റോഡുകൾ വഴി ഈ റോഡിലേക്ക് പ്രവേശിക്കാം. കുരുക്കില്ലാത്ത യാത്രക്ക് ഇനി കാത്തിരിപ്പ് ദിവസങ്ങൾ മാത്രം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കുറച്ച് ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. പുതിയ കണ്ടൻറ്റായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. So thank you all for watching this video. Take care. Bye.